ഒരു മോമിനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പവിത്രമായ സ്വർഗത്തിന്റെ താക്കോല് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിശുദ്ധമായ തൗഹീദിൽ അടിയുറച്ച് ജീവിച്ച് വിശ്വസിച്ച് ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്ത് ആ വിശ്വാസ ആചാരത്തിൽ യാതൊരു പോറലുമേൽക്കാതെ ഒരു കളങ്കവും സംഭവിക്കാതെ ഒരു കൂട്ടിച്ചേർക്കലുകളും നടത്താതെ ഒരു വിശ്വാസാചാര അനുഷ്ഠാനങ്ങളെയും ഫോളോ ചെയ്യാതെ പൂർണ്ണനായ മുസ്ലിമായി ജീവിച്ച്, അതേ സമയത്ത് മുസ്ലിമായി ജീവിക്കുമ്പോ വേറൊരാളെ കത്തിയെടുത്ത് കുത്തേണ്ടതില്ല, വേറൊരാളെ ഉപദ്രവിക്കേണ്ടതില്ല, വേറൊരാളെ ആചാര അനുഷ്ഠാനങ്ങളെ കളിയാക്കേണ്ടതില്ല, അതിനെ ഉപദ്രവിക്കേണ്ടതില്ല, അവരുടെ ആചാര അനുഷ്ഠാനങ്ങളെ ചീത്ത വിളിക്കേണ്ടതില്ല, അതിനെ മോശമാക്കേണ്ടതില്ല, അവരുടെ ആചാര അനുഷ്ഠാനങ്ങളെയോ അവരെ ആദരിക്കുന്ന അവരെ ആരാധിക്കുന്ന ആരാധ്യ പുരുഷന്മാരെയോ ആരാധ്യ വസ്തുക്കളെയോ ചീത്ത വിളിക്കുകയോ കളിയാക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ലാതെ ഒരു മുഅ്മിനായ മനുഷ്യന് മുഅ്മിനായിട്ട് അവന്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് ജീവിച്ച് മരിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്, ഇവിടെ അവകാശമുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു മുഅ്മിനായിട്ട് തന്നെ ഇവിടെ ജീവിച്ച് കഴിഞ്ഞാൽ അതേ ഏറ്റവും വലിയ സന്ദേശം അത് തന്നെയാണ്. മമ്പുറം തങ്ങളുപ്പാപ്പ ഇവിടെ ജീവിച്ചിട്ടുണ്ട്. തങ്ങളുപ്പാപ്പയെ കുറിച്ച് ആ തങ്ങളുപ്പാപ്പ ആചരിച്ച ആചാര അനുഷ്ഠാനങ്ങളെ ഫോളോ ചെയ്ത് മറ്റൊരു ജീവിത രീതികളെയോ വേറൊരു വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെയോ ഫോളോ ചെയ്യാതെ അതിലേക്ക് പോകാതെ അതിൽ നിന്ന് വിട്ടുനിന്ന് മാറി നിന്ന് തങ്ങളുപ്പാപ്പ ഇവിടെ ജീവിച്ചപ്പോ തങ്ങളുപ്പാപ്പയെക്കുറിച്ച് ആരെങ്കിലും ഭീകരവാദി എന്ന് പറഞ്ഞിട്ടില്ല, തീവ്രവാദി എന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിൽ എത്ര എത്ര മഹാന്മാര് അവരുടെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിച്ചു. വേറെ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് അവര് പോയില്ല, അതുമായി ബന്ധപ്പെട്ടില്ല, അതുമായി ജീവിച്ചില്ല, അവർക്ക് ഓശാന പാടിയില്ല, അതിലേക്ക് മക്കളെ പറഞ്ഞയച്ചില്ല, അതിന് കൂട്ടുനിന്നില്ല, ആചാര അനുഷ്ഠാനങ്ങളുടെ വസ്ത്രങ്ങൾ അവരെ അണയിപ്പിച്ചില്ല, അതിനു വേണ്ടി അതേ പണം ചെലവാക്കിയില്ല എന്നതിൻ്റെ പേരില് അവരെ ആരും തീവ്രവാദികളെന്ന് വിളിച്ചിട്ടില്ല, ഭീകരവാദികളെന്ന് വിളിച്ചിട്ടില്ല.
ഇപ്പൊ അങ്ങനെയാണ് ചിലര് ആ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് പോയി പങ്കെടുത്താലേ ഒരു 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 പൂർണ്ണനായ മത സൗഹാർദ്ദമുള്ള, ഒരു തീവ്രവാദമില്ലാത്ത, ഭീകരവാദത്വമില്ലാത്ത ഒരു യഥാർത്ഥ സൗഹാർദ്ദ മനുഷ്യനായി മാറൂ എന്ന് ചിലർ ധരിച്ചു വച്ചിരിക്കുകയാണ്. ആ ധാരണ തിരുത്തേണ്ടതാണ്, ആ ധാരണ മാറ്റിവെക്കേണ്ടതാണ്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന മദനീയം കുടുംബങ്ങളോട്, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ബന്ധപ്പെട്ട ഒരാളെയും അങ്ങനെയുള്ള വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് പറഞ്ഞയക്കേണ്ട ഒരു ആവശ്യവുമില്ല. അത് ഏത് ക്രിസ്ത്യൻ മിഷനറിമാർ നടത്തുന്ന സ്കൂളുകളായാലും കോളേജുകളായാലും അവിടെ ആ വിശ്വാസാചാരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികളിൽ സ്വന്തം മക്കളെ പറഞ്ഞേക്കേണ്ടതില്ല. ആത്മീയമായ ജീവിതത്തെക്കാളും ഭൗതികമായ ജീവിതത്തിനും പഠനത്തിനുമാണ് നിങ്ങൾ മുന്തിയ പരിഗണന നൽകുന്നത് എങ്കിൽ അതിന്റെ തിക്തഫലം നാളെ മഹ്ശറ വൻസഭയിൽ വെച്ച് നിങ്ങൾ അനുഭവിച്ചേ തീരുകയുള്ളൂ എന്ന കാര്യം അടിവരയിട്ടുകൊണ്ട് വളരെ വ്യക്തമാക്കി പറഞ്ഞുകൊണ്ട് എല്ലാ മദനീയം കുടുംബങ്ങളോടും അങ്ങനെയുള്ള വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചിന്തിക്കുവാനും നല്ലത് മനസ്സിലാക്കുവാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പരിശുദ്ധമായ തൗഹീദിന്റെ ആചാര അനുഷ്ഠാനങ്ങളിൽ അടിയുറച്ച് ജീവിച്ച് വിശ്വസിച്ച് ആ വിശ്വാസധാരയിലായി ജീവിച്ച് മരണപ്പെട്ട് അവസാനം ആ സ്വർഗത്തിന്റെ താക്കോലായി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന താക്കോല് കൊണ്ട് സ്വർഗം തുറന്ന് ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മളെ പെടുത്തി തരട്ടെ. അല്ലാത്തവർക്ക് ആ സ്വർഗം ആ ചാവി കൊണ്ട് തുറക്കാൻ കഴിയൂല, ഒരിക്കലും സാധ്യമല്ല. അവരതിനെ എന്ത് പേരിട്ട് വിളിച്ചാലും അവർക്കതിന് സാധ്യമല്ല, സാധ്യമല്ല, ഒരിക്കലും സാധ്യമാവുകയില്ല. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.